ശരിക്കും ഇന്ന് ലാലേട്ടൻ എയറിൽ കയറ്റാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് ആണ് ജാൻമണി. പക്ഷേ ഒരു സംശയമുണ്ട്, കഴിഞ്ഞ ആഴ്ച തന്നെ ഗബ്രിക്കെതിരെ വളരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചിട്ടുള്ള ജാൻമണിക്കെതിരെ ലാലേട്ടൻ ഒരു രീതിയിലും പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിനെയൊക്കെ പൊളിച്ചടുക്കിയ എപ്പിസോഡിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ലാലേട്ടനെ ഇഷ്ടപ്പെട്ടിട്ടുള്ള എപ്പിസോഡാണ് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ്. അതിൽ ജാൻമണിക്കെതിരെ ഒരു പരാമർശം പോലും ലാലേട്ടൻ നടത്തിയിട്ടില്ല. ഒരു പ്രിവിലേജ് ഉള്ള കണ്ടസ്റ്റന്റ് ആയിട്ട് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ട്. അത് ജാൻമണി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ബിസിനസ് ക്ലാസ് ആണ്, ഞാൻ സൂപ്പർ ആണ്, എന്റെ ലെവലിൽ ആരുമില്ല, എന്നോട് കളിക്കാൻ നിൽക്കരുത്. പിന്നെ നോറയെ തേർഡ് ക്ലാസ് എന്ന് വിളിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പലരെയും ശപിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് ലാലേട്ടൻ പോയിന്റ് ഔട്ട് ചെയ്ത് നാണം കെടുത്തേണ്ടതാണ്. ഒരുപക്ഷെ ലാലേട്ടൻ ഫേവറിസം കാണിക്കുന്നില്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ വാൺ ചെയ്യാൻ പോകുന്ന കണ്ടസ്റ്റന്റ് ജാൻമണി ആയിരിക്കും. പ്രേക്ഷകരും അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജാൻമണിയുടെ നാക്കിന് ലൈസൻസ് ഇല്ല. പല രീതിയിലാണ് ശാപവാക്കുകൾ ജാൻമണി ഉന്നയിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ പൊളിച്ചടക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.